അർദ്ധവാർഷിക പരീക്ഷ രണ്ടാം ക്ലാസ് ഇന്ന് നടന്ന ഫിഖ്ഹിലെ ചോദ്യപേപ്പർ ഉത്തരസഹിതം പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. ഒന്നാമതായി വന്നിട്ടുണ്ടായിരുന്നത് യോജിച്ചവ ചേർക്കാം എന്നുള്ളൊരു ചോദ്യമാണ്. അതിൽ ബ്രാക്കറ്റിൽ കൊടുത്തത് ചോദ്യങ്ങൾക്ക് നേരെ ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതാനായിരുന്നു. അതിലൊന്നാമത്തത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ളത് ഫാത്തിഹയുടെ തുടക്കത്തിൽ ചൊല്ലുക എന്നതായിരുന്നു. രണ്ടാമത്തത് ഫാത്തിഹയുടെ അവസാനം പറയുക ആമീനാണ്. മൂന്നാമത്തത് സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നുള്ളത് റുക്കൂയിൽ 3 തവണ ചൊല്ലാനുള്ളതാണ്. നിസ്കാരത്തിൽ റുക്കൂവിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് പറഞ്ഞുകൊണ്ട് എത്തുക സമിയല്ലാഹു ലിമൻ ഹമിദഹു എന്നുള്ളതാണ്. അഞ്ചാമത്തത് സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി എന്നുള്ളത് സുജൂദിൽ 3 തവണ ചൊല്ലാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് അത് പൂരിപ്പിക്കേണ്ടത്. പിന്നെ രണ്ടാമത് മൂന്നെണ്ണം വീതം എഴുതാം എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. മൂന്നെണ്ണം എഴുതണം. അതിലൊന്നാമത്തത് സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ ഏതൊക്കെയാണ്? നെറ്റി, മൂക്ക്, 2 മുൻകൈയിൻ്റെ പള്ള, 2 കാൽമുട്ടുകൾ, 2 പാദുകങ്ങളുടെ വിരലുകളുടെ പള്ള. ഇങ്ങനെയാണ് അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ കുട്ടിക്ക് ഇഷ്ടമുള്ളത് മൂന്നെണ്ണം എഴുതി കൊടുത്താൽ മതി. രണ്ടാമത്തത് നിസ്കാരത്തിൽ അനക്കം അടങ്ങേണ്ട അഥവാ തുമഅനീനത്തിൻ്റെ സ്ഥലങ്ങൾ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ തുമഅനീനത്ത് അടങ്ങി താമസിക്കൽ എവിടെയൊക്കെ വേണം? റുക്കൂഅ്, ഇഅ്തിദാൽ, 2 സുജൂദ്, പിന്നെ ഇടയിലെ ഇരുത്തം അഥവാ 2 സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം. ഇനി മൂന്നാമത്തത് ബുദ്ധിയുടെ വക്തെരിവ് നീങ്ങുന്ന കാര്യങ്ങൾ മൂന്നെണ്ണം: ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഒന്നാമത്തെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇനി അപ്പുറത്തെ ഭാഗം വായിക്കാം. ഇനി മൂന്നാമത്തത് പൂർത്തിയാക്കാം എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അതിൽ 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്താണെന്നാണ് പാഠത്തിൽ വരുന്നത്. അപ്പോൾ അവിടെ അത് എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തത് 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ എന്നാണ് പുസ്തകത്തിലുള്ളത്. മൂന്നാമത്തത് നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. നാലാമത്തത് നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. 5 റമദാൻ മാസം മുഴുവനും നോമ്പ് നോക്കുക. ഈ രൂപത്തിലാണതിനെ പൂരിപ്പിക്കേണ്ടത്. ഇനി നാലാമത്തത് അവസാനത്തെ ചോദ്യം, ക്രമം അനുസരിച്ച് നമ്പറിടാം. വുളൂ ചെയ്യുന്ന കാര്യമാണ് നമ്പറിടേണ്ടത്. നമ്മുടെ ചോദ്യപേപ്പറിൽ നമ്പറിടാനുണ്ടാകും എന്ന് നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. ഇതുപോലത്തെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ എങ്ങനെയായിരിക്കും നമ്പറിട്ടതെന്നറിയില്ല, നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ നമ്പർ ഇടേണ്ടത് മുഖം കഴുകുന്നതിനാണ്. രണ്ടാമത്തതോ 2 കൈകൾ മുട്ടുൾപ്പെടെ കഴുകുന്നു എന്നതിനാണ്.
മൂന്നാമത്തത് തല തടവുന്നു എന്നതിനും, 4 ചെവി തടവുന്നു, 5 കാല് കഴുകുന്നു. ഇങ്ങനെയാണ് നമ്പറിടേണ്ടത്. ഈ അഞ്ചെണ്ണത്തിന് ശരിയായ രൂപത്തിൽ ഇങ്ങനെയാണ് നമ്പറിടുക. ഇനി അവസാനം ഒരു ചോദ്യം കൂടെ ഉണ്ട്. അഞ്ചാമത്തത് ഉത്തരം എഴുതാം എന്നുള്ളതിൽ ഒറ്റ ചോദ്യം. സുബഹ് ബാങ്കിൽ മാത്രം 2 തവണ പറയേണ്ട കലിമത്തുകൾ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്നുള്ളത് 2 തവണ പറയണം. അപ്പോൾ ഈ രൂപത്തിലാണ് കുട്ടികൾക്ക് ചോദ്യം വന്നിട്ടുള്ളത്. എളുപ്പമായിരിക്കും കുട്ടികൾക്കൊക്കെ. എന്താണ് കുട്ടികളൊക്കെ പറയുന്നത് എന്നുള്ളത് രക്ഷിതാക്കളൊന്ന് കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.